ഓ, ഞങ്ങൾ വിറച്ചിട്ട് വിറച്ചുകൊണ്ടിരിക്കുക. വിറയ്ക്കാൻ പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് സംഭവം. നിസാരമായിട്ട് കണക്കാക്കിയിട്ട് വന്നാണ്. കഴിച്ചോ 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 കേട്ടാ, കഴിച്ചോ കഴിച്ചോ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എന്താണ് ഈ ഈ നേരം വെളുക്കാത്ത മുമ്പ് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് കർക്കിടക വാവായിട്ട് നമ്മൾ കാർന്നവന്മാരിനെയൊക്കെ ഓർമ്മിപ്പിക്കാൻ പോവാണ്. എന്താ വെച്ചാൽ എല്ലാ വയസ്സായ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കാർന്നവന്മാർ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവരെ എല്ലാവരെയും നമ്മൾ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പിതൃതർപ്പണം എന്ന് പറഞ്ഞ രീതിയിൽ നമ്മുടെ കർക്കിടക വാവിന് എല്ലാ ആളുകളും ഹിന്ദു ആചാരപ്രകാരം എല്ലാവരും നമ്മൾ ബലിയിടുന്ന ഒരു ചടങ്ങുണ്ട്. ആ ബലിയിടുന്ന ചടങ്ങിൽ ഞാനും പങ്കാളിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനൊക്കെ ഞാനൊക്കെ ഇത്ര ഉള്ളപ്പം മരിച്ചതാണ്. അപ്പോൾ അപ്പം മുതലേ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അപ്പം മുതലേ നമ്മൾ ഈ പരിപാടിയും കാര്യങ്ങളായിട്ട് ചെയ്തു പോകുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് നമ്മുടെ എല്ലാവരും പരിചയപ്പെട്ട പരിചയമുള്ളവരും അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരും എല്ലാവരായിട്ടും കുറേ പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ഇന്ന് ബലിതർപ്പണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് പോവുകയാണ്. എടാ നേരെ എങ്ങനെ വിട്ടോ, ആ വഴിക്കല്ലോ. ചേട്ടായിമാരെ ഞങ്ങൾ വഴിയറിയാതെ തപ്പുകയാണ് കേട്ടോ. ഇപ്പം ഗൾഫിലാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇരുപത്തിരണ്ട് കൊല്ലം ഇരുപത് കൊല്ലം ഗൾഫിലാണത്രേ. ചേട്ടായിമാരെ വണ്ടികളും കാര്യങ്ങളൊക്കെ നിറയെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. അമ്മമാരൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ വന്ന് ഇച്ചിരി ഏകദേശം വെളുപ്പായി ആയില്ല എന്നുള്ള ലെവലിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം കുളിച്ച് അതേപോലെ വരിക, അങ്ങനെ നിൽക്കല്ലേ. കഴിഞ്ഞിട്ട് തന്നെ എല്ലാവർക്കും വരാൻ. കൃഷ്ണേട്ടാ ഇവിടെ ഇവിടുന്ന് കുളിച്ചിട്ട് വന്ന് നിൽക്കണ്. അല്ലല്ല ചേട്ടായിമാരെ, ഞങ്ങൾ പോകുമ്പോൾ ഇത് ദർപ്പണം ബലിതർപ്പണം കഴിഞ്ഞിട്ട് ഇവര് ഇതും കൊണ്ട് കുളിക്കാൻ പോകുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. ഏട്ടാ എവിടെ വന്നാണ് ഏട്ടാ? ഞങ്ങളൊന്നും നോക്കിയില്ല. ഞങ്ങൾ ഗ്യാപ്പിൽ കൂടെ കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞ് ഞങ്ങളും ടോക്കൺ എടുക്കാൻ പോവാണ്. പോയി കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ പരിപാടിയൊക്കെ കേട്ടോ. ഓ, ഞങ്ങൾ വിറച്ചിട്ട് വിറച്ചുകൊണ്ടിരിക്കുക. വിറയ്ക്കാൻ പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് സംഭവം. നിസാരമായിട്ട് കണക്കാക്കിയിട്ട് വന്നാണ്. വരുന്ന വരുന്നവർക്ക് വരി നിൽക്കണു കുറേ ആളുകൾ. ഭയങ്കരമായ തിരക്ക്. ഏടാ ആ നീ ഇവിടെ ഉണ്ടോ? രണ്ട് ടോക്കൺ. ആ ഇത് ബലിതർപ്പണം ചെയ്യാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. മേടിച്ചിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ ഉള്ളിൽ പോയി നമ്മളെല്ലാവരും ഇരിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഇരുന്ന് ഞങ്ങൾ ബലിതർപ്പണം ചെയ്യാൻ പോവാണ് കേട്ടോ. ബലിതർപ്പണത്തിന് ഇരിക്കുന്ന ആളുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നമ്മളും ഇതിനിടയിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ അവർ വൃത്തിയായി ചെയ്തു തന്നിട്ടുണ്ട്.
പ്രത്യേക ത്തിലുള്ള യജ്ഞങ്ങളാ പറയുക, ശ്രദ്ധയോടെ ചെയ്യുക. ആയിട്ട് സങ്കല്പം നമ്മൾ അവരെ ഒന്ന് തെളിയിക്കാം. ആ ദർഭ പോലെ വെച്ചിട്ട് യോജിപ്പിക്കുക. അരിയൊക്കെ കൊടുത്തോളൂ.
അതേമാതിരി ഏകദേശം അവസാന ഘട്ടം കഴിഞ്ഞു ആയി. ഞങ്ങളിപ്പോൾ ഇലയും കാര്യങ്ങളും തർപ്പണവും കഴിഞ്ഞു എല്ലാം കഴിഞ്ഞ് അവിടെ ഉപേക്ഷിച്ച് ഞങ്ങളിതാ ഓരോ പിടിയെടുത്ത് ഞങ്ങൾ പുഴയിൽ ഒഴുക്ക് കാരണം ആർക്കും പറ്റില്ല, ബുദ്ധിമുട്ടാണ്, എല്ലാവിടെയും കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ ചെറിയ ലെവലിൽ കൈകാര്യം ചെയ്യുന്നതാണ്, ആർക്കും ബുദ്ധിമുട്ട് വരാത്ത ലെവലിൽ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് പുഴയിൽ ഒഴുക്കാൻ പോവാണ്. ഒഴുക്കി കഴിഞ്ഞ് പിന്നെ അമ്പല ദർശനം അത് കഴിഞ്ഞ് അവർ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞു. അത് പറ്റി കഴിക്കാം, പറ്റിയില്ലെങ്കിൽ വേണ്ട. അപ്പോൾ അതും കഴിഞ്ഞ് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. പത്ത് ദിവസം പത്ത് മിനിറ്റ്. എത്രയാ പായസം?
രണ്ട് കൂട്ട് പായസം.
രണ്ട് തട്ടം. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ പിതൃതർപ്പണം എല്ലാവരും അടിപൊളിയായിട്ട് ആയിരക്കണക്കിന് ആളുകളുണ്ട്. നമ്മുടെ നമ്മൾ സിമ്പിളായിട്ട് വന്ന അമ്പലമാണ്. പക്ഷെ നോക്കുമ്പോൾ സിമ്പിളല്ല, അവിടെ ആയിരക്കണക്കിന് ആളുകളുണ്ട്. ശരിയാട്ടോ, ആയിരക്കണക്കിന് ആളുകളുണ്ട് ബലിതർപ്പണം ചെയ്യാൻ. നല്ല തൃപ്തിയോടുകൂടി എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ നമുക്കും നല്ല അനുഭവം കിട്ടിയത് അങ്ങനെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവർ നല്ല വട, ഉപ്മാവ്, ചായ കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ആദ്യം പരിപാടിയൊക്കെ കഴിഞ്ഞു, അമ്പല കുളി കഴിഞ്ഞു. അത് കഴിഞ്ഞ് അമ്പലത്തിൽ ദർശനം കഴിഞ്ഞു. ദർശനം കഴിഞ്ഞ് പിന്നെ അവർ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ച് അതിലെല്ലാത്തിനും ഭാഗമാകാൻ കഴിഞ്ഞത് നമുക്ക് ഭയങ്കര സംതൃപ്തിയുണ്ട്. അപ്പോൾ നമ്മളിത് കഴിക്കണം. കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇനി പോകാനുള്ള പരിപാടിയാണ്. അവിടെ കുളിപ്പിക്കില്ല പറഞ്ഞു. ഇതൊക്കെ ഈ ചെറിയ ചെറിയ പശുക്കള കുള്ളം പശു. ആ എന്താ ശരി, ആട്ടുകുട്ടി ഒന്നും തരാൻ എൻ്റെ ഇല്ല, കട്ടൻ ചായ മാത്രമേ ഉള്ളൂ. അത് കഴിച്ച് ശരിയാവില്ല. അപ്പൊ ചേട്ടായിമാരെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും നല്ല തിരക്ക് കാര്യങ്ങൾ എല്ലാവരും ഉണ്ട്, അടിപൊളിയുണ്ട്. ലാസ്റ്റ് ഒരു കട്ടൻ ചായ കിട്ടിയിട്ടുണ്ട് സൂപ്പറായിട്ട്. ഉഴുന്നുവട കിട്ടി. ഉഴുന്നുവട നമ്മുടെ പശുക്കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പോകണം കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സ്നേഹം. കഴിക്കില്ലേ എല്ലാവരും കൂടി ഭയങ്കരമായി പോയി ശരി. നീ നീ കഴിച്ചല്ലേ? ആ എല്ലാവരും കൂടിയിട്ട് ബേജാറ് കാട്ടില്ലേ മക്കളെ. കഴിച്ചോ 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 കേട്ടാ, കഴിച്ചോ കഴിച്ചോ. എല്ലാവരും കൂടി ബേജാറ് കാട്ടില്ലേ, എന്നെ ഇടിക്കുവോ? ഓക്കെ, എല്ലാവരും നിർത്തണല്ലേ മതി. എനിക്ക് ഇല കിട്ടിയില്ല, മതി. എനിക്ക് കിട്ടിയില്ലേ? വിട്ട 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 മതി, എല്ലാവർക്കും കൊടുക്കണം. മതിയാ മതിയാ. രണ്ട് പ്രാവശ്യം കൊടുത്തു, എല്ലാവർക്കും കൊടുക്കണ്ടേ? ഞാൻ ഒരു വടയും കൂടെ മറ്റേ ഇവനാളെ വിടുന്നില്ല നമ്മളെ. മൂന്ന് പ്രാവശ്യം കൊടുത്തിട്ടും വിടുന്നില്ല. ലാസ്റ്റ് ഇച്ചിരിയും കൂടി ഒരു വടയുടെ ഒരു എല്ലാവർക്കും കൂടി കൊടുത്തു. ഇന്നടാ പിടിക്കണം. ശരി കഴിച്ചോ, ഗുഡ് ബൈ. ഓ ചേട്ടായിമാരെ, ഞങ്ങളുടെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞു. കാരണവന്മാർക്കൊക്കെ നമ്മളെ എല്ലാവരെയും വിളിച്ചു വരുത്തി എല്ലാവർക്കും വേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് തൊട്ടിപ്പുറത്ത് നമുക്ക് ഫുഡൊക്കെ കിട്ടി. നല്ല അടിപൊളി കട്ടൻ ചായയും പിന്നെ എന്താ
പിന്നെ ഉപ്മാവ്.
ആ കട്ടൻ ചായയും ഉപ്മാവും ഉഴുന്നുവടയും കിട്ടി. അതുകൂടാതെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പുറത്ത് അടിപൊളി ചെറിയ ചെറിയ കന്നുകുട്ടികൾ, പശുക്കുട്ടികളുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അവർ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു വടയൊക്കെ മേടിച്ച് നമുക്ക് കൊടുത്തു. അതൊക്കെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ അടിപൊളിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് എല്ലാവരും കാണണം. കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ മെനക്കെട്ട് ചെയ്യുന്നത്. വെച്ചാൽ ഇവിടെ ഈ അഞ്ചുമൂർത്തി മംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ആയിരക്കണക്കിന് ആളുകൾ വന്ന് നാളെ ഉണ്ട് പരിപാടി. ആയിരക്കണക്കിന് ആളുകൾ വന്ന് ചെയ്യുന്നതാണ്. പക്ഷെ ഇന്ന് രണ്ട് ഇപ്രാവശ്യം രണ്ട് പ്രാവശ്യം വാവായ. ആ ആ, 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 ശരി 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 ചേട്ടാ, ആടാ. അപ്പോൾ രണ്ട് പ്രാവശ്യം ഇപ്രാവശ്യം വാവായതുകൊണ്ട് നാളേക്കും പരിപാടി ഉണ്ട്. അതുകൊണ്ട് ആളുകൾ കുറേശ്ശെ കമ്മിയാണ്. അപ്പോൾ ഇപ്പോൾ എന്നാലും ആയിരക്കണക്കിന് ആളുകൾ, അയ്യായിരം പേർക്കാണ് ഇന്നത്തെ പരിപാടി അവർ ചെയ്തു വെച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വളരെ തൃപ്തിയിലാണ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ ഞങ്ങളും പോവുകയാണ്. ഇനി ഞങ്ങൾക്ക് ഓരോ പരിപാടി കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇല്ലടാ പ്രതീക്ഷ, അപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളും പോവാണ്.
ആ നാളെ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നാളെ നാളെ ഇന്ന് വരാൻ പറ്റാത്തവർക്ക് നാളെ വരാം.
നാളെ വരാം. ആ കൂടെ ദാ ഞങ്ങൾക്ക് ഓരോ ബോട്ടിൽ പായസം മേടിച്ചിട്ടുണ്ട്, പിള്ളേരിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണിത്. വീട്ടിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പി ആവും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറയൂ മോനെ, ബൈ ബൈ.